ഇത് എന്തുട്ടപ്പ കഥ? ഞാനുണ്ടല്ലോ നമ്മളുടെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈ നടണത്. അത് നട്ടതിന്റെ ശേഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ടാഴ്ച കൂടുതൽ നിന്നിട്ടുണ്ടായിരുന്നു. വന്ന് നോക്കിയപ്പോൾ ദേ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് എല്ലാതും പിടിച്ചിട്ടുണ്ട്. ഞാനിത് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. വെള്ളം ഒഴിക്കാൻ പോകുമ്പോഴും എൻ്റെ മനസ്സിൽ പിടിക്കാതെ നിൽക്കുന്ന ആ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈയായിരുന്നു. പക്ഷെ ഇത് കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈ വളരണേനാണോ ഇത്രയ്ക്ക് പ്രഹസനം എന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? നമ്മളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രൂട്ട് നമ്മൾ നട്ടിട്ട് അത് പിടിച്ച് കിട്ടുമ്പോൾ ഒരു സന്തോഷം എന്താന്നുള്ളത് അത് നട്ടവർക്കേ അറിയാൻ പറ്റുള്ളൂ അല്ലേ? നമ്മളുടെ ടെറസിന്റെ മുകളിൽ കറ്റാർ വാഴ നല്ല രീതിക്ക് പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതിനെല്ലാത്തിനും വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിനെപ്പോഴും ഇതിന് വെള്ളം ആവശ്യമില്ലല്ലോ. നമ്മൾ ഈ ഒരു കറ്റാർ വാഴ ഡ്രാഗൺ ഫ്രൂട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അതിന് വെള്ളത്തിന്റെ ആവശ്യമില്ല. നമ്മൾ ഇതേപോലെ വല്ലപ്പോഴൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല രീതിക്ക് പിടിച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഈ ഒരു കറ്റാർ വാഴയുടെ പൊടിപ്പ് എന്ന് പറയില്ലേ, ഇങ്ങനെ ചെറിയ ചെറിയതായിട്ട് കുറേ ഇങ്ങനെ മുട്ടിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. അതൊക്കെ ഇനി സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ മാറ്റി വെക്കണം. അങ്ങനെ ഇവിടുത്തെ എല്ലാവർക്കും നമ്മൾ വെള്ളം കൊടുത്തതിന് ശേഷം നമ്മൾ താഴത്തേക്ക് പോവാണ്. നമ്മളുടെ കുറച്ച് gardening ഏരിയാസ് ഒക്കെ വെള്ളം ഒഴിക്കാനുണ്ടായിരുന്നു. അതേ നമ്മൾ അവർക്കൊക്കെ ഇതാ വെള്ളം കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിത് ഈ ഒരു സംഭവം നല്ല പുഷ് പോലെ ഇങ്ങനെ റൗണ്ടായിട്ട് ഞാൻ കട്ട് ചെയ്ത് നിർത്തിയതായിരുന്നു. പക്ഷെ അതിൻ്റെ മുകളിൽ കോഴി കയറി ഇറങ്ങിയിട്ട് നോക്കി നോക്കി ആകെ കൊളാക്കിയിട്ടുണ്ട്. അതൊക്കെ ഇനി സെറ്റാക്കി നിർത്തണം. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ പോവല്ലേ കേട്ടോ.